നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, നെമറ്റോഡിനൊക്കെയുള്ള മരുന്നുമെല്ലാം ഒഴിച്ച് ഫംഗിസൈഡെല്ലാം അടിച്ചിട്ട് ശരത്തിന് മാത്രമായിട്ടൊരു ഫോളിയറൊക്കെ കൊടുത്തു, മണ്ണിലൊരു വളവും കൊടുത്തു. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെടിയിൽ കാപിടുത്തത്തിലോട്ട് ശരിയായിട്ടുള്ളൊരു കാപിടുത്തത്തിലോട്ട് വന്നിട്ടില്ല. ഇത്രയും ചൂടടിച്ച് നിന്നിട്ട് കാലാവസ്ഥ ഒരു വ്യത്യാസം ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അത്യാവശ്യം നല്ലപോലെ ഉള്ള കാലാവസ്ഥയാണ്, തൂള് മഴയും ഒക്കെ ആയിട്ട്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ചിമ്പുകൾ ഇതേക്കൂട്ട് പരുവായിട്ടുള്ള ചിമ്പുകൾ ശരമടിച്ച് ഒത്തിരി വരുന്നുണ്ട്. പിന്നെ ഓരോ ചെടികളിലെയും പൂക്കൾ ഒരു ഇരുന്നൂറ് പൂവായാലും പൂവുണ്ട്. അതിപ്പോൾ ഇത്രയും ദിവസം ഉണ്ടായ പൂ കുറേ എല്ലാം ഡ്രോപ്പായി പോയി ഈ ചൂട് കാരണം. ഇപ്പോൾ ഇനിയും വരുന്ന കായെല്ലാം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇപ്പം ഓരോ കാ പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. കാ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഹോർമോൺ ചേഞ്ചായിട്ട് പെട്ടെന്ന് നല്ലപോലെ കാ പിടുത്തത്തിലോട്ട് വന്നോളും. ഇത് കവാത്തൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഓരോ തട്ട പച്ചത്തട്ട ഒടിയുന്നൊക്കെയുണ്ട്. ശകലം വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മളിപ്പം ഈ ഫോളിയറൊക്കെ അടിക്കുമ്പം ഈ ഇലയ്ക്ക് കൂടുതൽ കയറ്റി അടിക്കാതെ ഈ ന്യൂട്രൻസ് എല്ലാം കൂടി കൂട്ടി ഈ ശരത്തിന് തന്നെ ആയിട്ട് ഫോളിയർ കൊടുത്തു കഴിഞ്ഞാലോ നമുക്ക് ആ തട്ടയുടെ വാഴിപ്പ് ഈ ഹൈറ്റ് വെച്ച് പോകുന്ന അതൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. ഈ ശരത്തെല്ലാം നല്ലപോലെ നമുക്ക് ഇനി കാ പിടിച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോഴാണ് കാ പിടുത്തത്തിലോട്ട് വന്നത്. ഒരു പതിനഞ്ച് ദിവസം കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് ഈ നിൽക്കുന്ന പൂ മൊത്തം കൂടി സെറ്റായി കഴിയുമ്പോൾ നല്ലപോലെ കായാവും, നല്ലപോലെ സെറ്റിങ്സിലോട്ട് വരും കാ. ഇതെല്ലാം ആ ജനുവരിയിലുണ്ടായ പഴയ ശരങ്ങളാണ്. ഇതിൽ അത്യാവശ്യം കാ പിടിച്ചുകൊണ്ടിരുന്ന ചെടിയാണ്. പുതിയ ശരത്തിലാണ് കാ പിടുത്തം ശകലം മടുപ്പായിട്ടുള്ളത്. ഇതിപ്പം മെനറ്റോഡ് മെനറ്റോഡും ഈ പവർ പ്ലസ് പവർ, അതായത് മൈക്രോ ന്യൂട്രൻസും അൽജിലിക് ആസിഡും എല്ലാം കൂടി ചേർന്ന സാധനം, ഇത് രണ്ടും കൂടി ട്രഞ്ചിങ് ഒരു പത്ത് ലിറ്റർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയാണ് ചെടിക്കൊരു അനക്കം വെച്ചത്. എന്നാന്ന് വെച്ചാൽ ഇത്രയും വലിയ ചെടികളാണ്, നല്ലപോലെ ഇത്രയും ചിമ്പുമായിട്ട് നിൽക്കുമ്പം ഇത്രയും ചിമ്പുമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അതിന് നല്ലപോലെ ആ വേര് ക്ലിയറാക്കി പോകണം. പിന്നെ ആ കാ പിടിപ്പിക്കണം, ആ വരുന്ന ചിമ്പിന് കരുത്ത് വേണം. അപ്പോൾ വളത്തിനകത്തൊരു കുറവും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടിപ്പം ഒരു പത്തിരുപത്താറ് പൊട്ടാഷ്യം മൈക്രോ ഫുഡെല്ലാം കൂടി ഇട്ട് കൊടുത്തേക്കുന്നു. അത് ഈ പുതിയതായിട്ട് ഇതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് ചിമ്പുകൾ ഇതെല്ലാം ശരമടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളാണ്. അതിനുള്ള ഫുഡാണ് ഇപ്പം നമ്മൾ ഈ മണ്ണിൽ കൊടുത്തേക്കുന്നത്. ഈ തട്ടയുടെ ഈ വേരുകൾ മണ്ണിലോട്ട് ഇറങ്ങി ഈ പുതിയ ശരത്തിലോട്ടെല്ലാം ഇപ്പം കാപിടത്തിലോട്ട് വരികയും ചെയ്യും.
ആ മെനറ്റോട് ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതുണ്ട്. ഈ പഴയ വേരുകൾക്കെല്ലാം നല്ലപോലെ ചല്ലി വേരുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചല്ലി വേര് നല്ലപോലെ ഈ കൊടുത്തേക്കുന്ന ന്യൂട്രൻസ് എല്ലാം കൂടി എടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ ശരത്തിലോട്ട് നല്ലപോലെ കാപിടത്തിലോട്ട് വരും. ഇത് മെനറ്റോട് ഒഴിച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഒരു മാസം അടുത്ത് ആയി ആയി കാണും. ആ ചെടിയുടെ ആ ഒരു ഗ്രോത്ത്, ഒരു പച്ചപ്പ് കണ്ടോ? അതിൻ്റെ ആ ശരത്തിനെല്ലാം ഇത്രയും വെയിലടിച്ച് വാടി നിന്ന് ഇപ്പോഴാണ് ഒരു ജീവൻ വെച്ച് വരുന്നത്. ഇത്രയും ശരമുണ്ട്. ഇപ്പം നല്ലപോലെ കാപിടുത്തത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ശരം നിറച്ച് കായുമാവും. ഈ ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഓൾ ഓവർ ഉള്ള ഒരു ചെടിയുടെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കെല്ലാം ജനുവരിയിലുണ്ടായ കൂടുതൽ ശരങ്ങളായിരുന്നു. ഇതിലങ്ങനത്തെ ശരങ്ങൾ ഇല്ലെന്നല്ല, ഉണ്ട്. അതിലും കൂടുതൽ പുതിയ ശരം അടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളാണ്. ഇപ്പോൾ എല്ലാം ശരം പുതിയ ശരങ്ങൾ പൊട്ടി വരുന്നുണ്ട്. ആ പരുവത്തിലുള്ള ചിമ്പുകൾ നല്ല ആരോഗ്യത്തോടെ നിൽപ്പുണ്ട്. പിന്നെ കഴിഞ്ഞ റൗണ്ട് മരുന്ന് ഒരു സൂപ്പർ മിത്ര സൂപ്പർ മിത്രും ഒരു അസസ്ട്രോബിൻ ടെബുക്കോണസോൾ ഒരു ഫംഗിസൈഡും കൂടിയാണ് കൊടുത്തത്. അത് കൊടുത്തത് നല്ല ഒരു സമയമായിരുന്നു. നല്ല ആ ശരമെല്ലാം നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ഫിസേറിയത്തിൻ്റെ ഒരു ഇതുമില്ല. ചെടിയുടെ ആ പച്ചപ്പ്, ആ ഈ കുറച്ച് അടിയില ചെറിയ ഇലയും കൂടി ഇനി എടുത്ത് കളഞ്ഞ് ശകലം കൂടി വെട്ടം വെളിച്ചം അടുപ്പിച്ച് കൊടുക്കണം, എങ്കിലോ കാപിടത്തിലോട്ട് വരത്തുള്ളൂ. ഇത് നല്ലപോലെ ചെടി കയറി അടഞ്ഞ് ഇതുപോലെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം പരമാവധി വെട്ടം വെളിച്ചവും ഇനി ഒരു മെയിൻ ഘടകമാണ്. ഷെയ്ഡും തണുപ്പും എല്ലാം വെട്ടി കവാത്തൊക്കെ എടുത്തെങ്കിൽ പോലും നമുക്ക് അത് പോരാ. ഈ ചെടിക്ക് അകത്തോട്ട് നല്ലപോലെ വെട്ടം കിട്ടണം. അതുപോലെ പുതിയ ശരങ്ങൾ ഉണ്ടായി വരുന്ന ഒരു സമയമായതുകൊണ്ട് അതിന് നല്ലപോലെ വെട്ടം ഉണ്ടെങ്കിലോ ഈച്ച വരാനും കായ്ക്ക് കളറും സൈസും ഫ്ലവറിങ്ങിനും എല്ലാം വെട്ടം വെളിച്ചം ഇനി ഒരു മെയിൻ ഘടകമാണ്. ഇതെല്ലാം ഒരു പതിനൊന്നടി അകലത്തിലിട്ടേക്കുന്ന ചെടികളാണ്. അതുകൊണ്ടാണ് ഈ ചെടിക്ക് ഇത്രയും ചിമ്പും ഇത്രയും ഒരു ഗ്രോത്തും. നമ്മളിത് ചിലർ പത്ത് കെട്ട് എട്ട് കെട്ട് അങ്ങനെയൊക്കെ വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചിമ്പ് നമുക്ക് അടിച്ച് കിട്ടത്തില്ല. ഇത് ഓരോ ചെടിക്കും നല്ലപോലെ വളരാനായിട്ടുള്ള ഇട സ്ഥലം ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ടാണ് ഓരോ ചെടി എത്രയും ചിമ്പുകളുമായിട്ട് നിൽക്കുന്നത്. ആ ഓരോ ചിമ്പിൻ്റെ ആ കരുത്തും ആരോഗ്യവും അതിന് സ്പെഷ്യലായിട്ട് മണ്ണിൽ നല്ലപോലെ വളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു ഡ്രമ്മിന് നല്ല കോസ്റ്റാകും. ന്യൂട്രൻസും എല്ലാം കൂടി കൂട്ടിയുള്ളൊരു ഈ നോവാടെ പോണിക്ക് പോണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N P K, bacteria, silica എല്ലാം കൂടി കൂട്ടിയുള്ള കോമ്പിനേഷൻ എല്ലാം കൂടി കൂട്ടി ഒരു ഫോളിയറിന് ശരത്തിന് മാത്രമായിട്ട് ഈ ആഴ്ച കൊടുക്കും. അതും കൂടി കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ കാപിടത്തിലോട്ട് വരും ചെടി.
ഈ ചെടിക്ക് ഇതുപോലെ ഒന്നിച്ചൊന്നുപോലെ ഇതുപോലെ ചിമ്പുണ്ടായി വരാനായിട്ട് ആ നിമറ്റോഡില്ലാതെ വേരുകളുണ്ടാക്കി എടുത്തുകൊണ്ട് മാത്രമാണ്. പിന്നെ മണ്ണി വളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ചെടിക്ക് നല്ലപോലെ കിട്ടി. ഇത് ഈ ഒരു ചെടിയല്ല, ഇതുപോലെ ഓരോ ചെടികളും ആ ഒരു കണ്ടീഷനിൽ ചിമ്പടിച്ചിട്ടുണ്ട് എല്ലായിടത്തും. വെയിൽ നേരിട്ട് അടിച്ചെടുത്തെല്ലാം ചില ഇലയൊക്കെ പൊള്ളിയിട്ടുണ്ടെങ്കിലും ചെടി മൊത്തത്തിൽ കുഴപ്പമില്ല. പിന്നെ ഈ പരുവത്തിലുള്ള ശരമാണ് ഇതിനകത്ത് കൂടുതൽ. ഇത് ഇതിലൊക്കെ ഒന്ന് രണ്ട് കായൊക്കെ ഇപ്പോൾ ഡ്രോപ്പായിട്ട് ഇപ്പം തന്നെ കാപിടുത്തത്തിലോട്ട് വരികയും ചെയ്യും. ഒരു ശരം പോലും കുത്തിയിട്ടോ ചൊറിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. കാ പിടിക്കാതെ വന്നത് ഇത്രയും ചിമ്പും ശരവും എല്ലാം കൂടി കൂടുതലുണ്ടായിരുന്നു. ആ മഴയുടെ കുറവും എല്ലാം കൂടി കൂട്ടി കാ പിടുത്തം ഇച്ചിരി കുറവായിരുന്നു. ഇപ്പോൾ അത് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നല്ലപോലെ കാപിടുത്തത്തിലോട്ട് ചെടി പെട്ടെന്ന് മാറി വരും. പിന്നെ പുതിയ ശരം ചിമ്പ് ഫംഗിസൈഡുകൾ കൃത്യമായിട്ട് ഓരോ മാസവും ഫംഗിസൈഡ് കൊടുക്കണം ഇനിയുള്ളൊരു മൂന്നാല് മാസം. അതുപോലെ തന്നെ ഈ ഫോളിയറും സ്പ്രേ കൊടുക്കണം. മണ്ണിൽ ഇനി ഒത്തിരി കൊടുത്ത് എടുപ്പിക്കാൻ നോക്കി കഴിയുമ്പോഴത്തേക്കും ഈ വേര് പ്രശ്നം, വേര് ഡാമേജ് ആകാനും അതുപോലെ തന്നെ ചെടിക്ക് ഭയങ്കര വെജിറ്റേറ്റീവ് ഗ്രോത്ത്, ഭയങ്കര ഹൈറ്റ് കൂടാനും ഒക്കെ കാരണങ്ങളാകും. അതുകൊണ്ട് ശരത്തിന് മാത്രമായിട്ടുള്ള സ്പ്രേയിങ് ആയിട്ട് ഫോളിയർ ശകലം മണ്ണിലിറങ്ങുന്ന പോലത്തെ ഒരു വളപ്രയോഗ രീതിയിലോട്ട് മാറ്റി ഇത് നല്ലപോലെ കായ്പ്പിച്ചെടുക്കണം. ഇനി അടുത്ത മാസം ഈ ഒരു സമയത്ത് ഈ ചെടിയുടെ കണ്ടീഷൻ കാ പിടിച്ച് നിൽക്കുന്നതായിട്ടുള്ള വീഡിയോ അടുത്ത മാസം ഞാൻ കാണിക്കുന്നതായിരിക്കും.